വാടാനാംകുറുശ്ശിയിൽ പോലീസ് ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണം താറുമാറായി. കുളപ്പുള്ളി ഭാഗത്തു നിന്നും pattambi ഭാഗത്തേക്ക് മാത്രം പാതയിലൂടെ വാഹനങ്ങൾ കടന്നുപോയാൽ മതിയെന്ന തീരുമാനമാണ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഇരുവശത്തു നിന്നും വാഹനങ്ങൾ കടന്നു വന്നതോടെ രാവിലെ ഗതാഗത കുരുക്കിൽ അമർന്നായിരുന്നു വാടാനാംകുറുശ്ശി പ്രദേശം.
വെള്ളിയാഴ്ച രാവിലെ വാടാനാംകുറുശ്ശി സർവീസ് പാതയിലൂടെയുള്ള ദൃശ്യങ്ങളാണിത്. ഗതാഗത കുരുക്കിലമർന്ന് യാത്രക്കാർ ഏറെ ദുരിതത്തിലായി. കഴിഞ്ഞ ദിവസം shoranur പോലീസ് ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണമാണ് രാവിലെ താറുമാറായത്. ഇന്നു മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കുളപ്പുള്ളി ഭാഗത്തുനിന്നും pattambi ഭാഗത്തേക്ക് മാത്രം വാഹനങ്ങൾ കടന്നുപോയാൽ മതിയെന്ന തീരുമാനമാണ് യാത്രക്കാരെ ഏറെ വലച്ചത്. മറുവശത്തെ ഡ്യൂട്ടിക്ക് ആളെ നിർത്താത്തതിനാൽ ഇരുവശങ്ങളിലേക്കും തോന്നിയ പോലെ വാഹനങ്ങൾ കടന്നു വന്നതാണ് ഗതാഗത കുരുക്കിൽ അമരാൻ കാരണമായത്. ഇതുമൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് കുരുക്കിലകപ്പെട്ടത്. അതേസമയം ഇത്തരം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഡ്യൂട്ടിക്ക് ആളെ നിയോഗിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
വിട്ടിട്ട് അത് ശ്രദ്ധിക്കാൻ രണ്ട് ഭാഗത്ത് ആളെ നിർത്തിയാലല്ലേ ഇതേ ഈ ബ്ലോക്ക് തീരുള്ളൂ. ഓരോ ആൾക്കാർ ഓരോ ടൈം കണക്കാക്കിയിട്ടാണ് ജോലിക്കും കാര്യങ്ങൾക്കും ഇറങ്ങുക.
ഓക്കെ.
പിന്നെ അത്.
സർവീസ് പാതയിലൂടെ ഒരേ സമയം ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയില്ല. pattambi ഭാഗത്തു നിന്നുമുള്ള വാഹനങ്ങൾ വല്ലപ്പുഴ, മാമ്പറ്റപ്പടി, കൈലാട് റോഡ് വഴി കുളപ്പുള്ളി ഭാഗത്തേക്ക് നിലവിലെ സ്ഥിതിയിൽ വഴി തിരിച്ചു പോകേണ്ടതാണെന്നും കഴിഞ്ഞ ദിവസം പോലീസ് ഇറക്കിയ അറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ഗതാഗത ക്രമീകരണത്തിനെതിരെ പൊതുജനം പ്രതിഷേധത്തിലാണ്. News centre, Shoranur.